നോക്ക് മോനെ, ഇതിന്റെ തനി സ്വഭാവം അറിഞ്ഞിട്ട് അനിയത്തിനുള്ള സ്വഭാവം കണ്ടിട്ടുള്ളൂ. പറ്റൂല, പറ്റൂല, ആ പറ്റൂല.
വിടുമ്പ സൈബ വിട്.
എനിക്ക് വിടാൻ കഴിയില്ല.
സൈബ വിടിന്റെ സ്വഭാവം മര്യാദയ്ക്ക് അറിയാൻ കേട്ടോ, വിട്.
എന്റെ സ്വഭാവം കുറെ കാലം കണ്ടത്.
അതന്നെ.
ഞാൻ പറയട്ടെ, ഇതിപ്പത്തെ കാലാണ്, പ്രായപൂർത്തിയായി.
ഇപ്പത്തെ കാലത്ത്
അല്ല ഉമ്മ, ഞാൻ ഉമ്മ, നിങ്ങളെ വിചാരം എന്താ, ഞാൻ ഓളെ വാക്കിട്ട് ജീവിക്കുന്ന ആളാണ്?
പോരാ.
അങ്ങനല്ല, ഞങ്ങളെല്ലാ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാ.
അങ്ങനെ
അങ്ങനെയാണ് ഇതിന്റെ പ്രശ്നം. ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ മുത്തേ?
പ്രാങ്ക് ചെയ്യാൻ പോവാണ്.
ആ, നമ്മള് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി പോവാ. ഉമ്മനോട് പ്രശ്നം ഉണ്ടാക്കി. ഉമ്മനെ കൊണ്ട് എനിക്ക് ഒരു സ്വൈര്യം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പോവാണ്. അതും എന്റെ പെണ്ണിന്റെ കൂടെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്, പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങി പോവാണ്. അപ്പൊ ആ പ്രാങ്കാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കുറെ ആയി ഉമ്മക്കൊരു പ്രാങ്ക് ഒക്കെ കൊടുത്തിട്ടില്ലേ? എല്ലാവരും പ്രാങ്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അല്ലേ? അല്ലേ? ആ, എന്താ ഒന്നും പറയാത്ത? അതെ അതെ അതെ, ഞാനിങ്ങനെ പറഞ്ഞ
ഞാനിതുവരെ നിന്റെ കൂടെ പ്രാങ്കിന് നിന്നിട്ടില്ലല്ലോ.
യെസ്, ആ ഇവള് ഫസ്റ്റ് ടൈം, അതേപോലെ തന്നെ സിങ്കി ഫസ്റ്റ് ടൈം ആണ് പ്രാങ്കിന് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത് അല്ലേ, എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. അപ്പൊ കുറച്ച് ആണല്ലേ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് അതുകൊണ്ടാ.
അപ്പൊ ആദ്യം പക്ഷെ പ്രാങ്ക് ചെയ്യുമ്പോ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒളിപ്പിക്കാണ്ട്, മൈക്ക് വരെ എടുത്ത് മാറ്റണം, അതൊക്കെ ഫുള്ള് ഒളിപ്പിക്കണം, ക്യാമറ ഒക്കെ ഒളിപ്പിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാ.
എങ്ങനെയാണ് പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത്?
അല്ല, അത് പറഞ്ഞ് ഓൾറെഡി പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇമ്മ അവിടെ ഉള്ളിൽ എന്തെങ്കിലും വർക്കിൽ എന്തെങ്കിലും ആയിരിക്കും. അതുപോലെ തന്നെ ഞാൻ പോണതിന്റെ മുന്നേ ഒരു തിരി കൊളുത്തിട്ടിട്ടാണ് പോയിട്ടുണ്ടായത്. ഞാനും ഉമ്മി ചെറിയൊരു അടി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിൽ പോയിട്ട് ഞാൻ പെട്ടി നോർമലി യൂഷ്വലി ഞാൻ പോകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുങ്ങണതാ. അപ്പം ഇമ്മ എപ്പോഴും പറഞ്ഞ കാര്യമാണ് എന്താ വീട്ടിൽ നിൽക്കാത്ത, എന്താ വീട്ടിൽ നിൽക്കാത്ത എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇവള് മറ്റേ ഇവിടെ മറ്റോടത്ത് പോയപ്പോ എന്താ അതിന്റെ പേര്, എടപ്പാൾ പോയ ടൈമിലും പറഞ്ഞു, ആ ഇനിയിപ്പൊ അങ്ങോട്ട് ഇങ്ങനെ മാറാനുള്ള പരിപാടി ആയിരിക്കും അല്ലേ
മാറാൻ അങ്ങനെയൊക്കെ ഒരു തോട്ടൊക്കെ വന്നിട്ടുണ്ടായി.
ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ച് ഇമ്മനെ ഒന്ന് തിരിപ്പിക്കാൻ ഏറ്റവും ബെറ്റർ സാധനം ഇതാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് പോയൊക്കെ എന്താണ് ആവാന്നൊക്കെ ഉള്ളത്.
പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാട്ടാ, അങ്ങനെ എടുത്താ മതി.
അതെ അതെ, ഫണ്ടാക്കി അല്ലാ അല്ല പൊങ്കാല അല്ലേ, ഡൊഡു ഡൊഡു അതിന്റെ ഇടയിൽ നോക്കാം നമുക്ക്. ചിലപ്പോ ഇനിയിപ്പോ ഇടയിൽ ഉമ്മ കയറി വന്നാൽ നമ്മൾ അതിനനുസരിച്ച് ആ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റും കേട്ടോ. ഒക്കെ അങ്ങനെ ആയിരിക്കും എന്തായാലും. അല്ല, അതന്നെ അടിയാക്കും അടിയാക്കും, നിങ്ങളും സഹകരിക്കണം എന്നുള്ളൂ അല്ലേ നമുക്ക്. ഓക്കെ വാ, ആ മൈക്ക് മാറ്റി വെക്കണം. മൈക്ക് നമ്മൾ എന്തായാലും ഇതാക്കും. ഇപ്പം ക്യാമറ രണ്ട് സ്ഥലത്ത്, ഒന്ന് അവിടെയും സെറ്റ് ചെയ്യും, ഒന്ന് അവിടെയും സെറ്റ് ചെയ്യും, ഒന്ന് ഇവിടെ വണ്ടിന്റെ.
ഇവിടെ സെറ്റ് ചെയ്യും,
അതാണ് വണ്ടി ഞാൻ, അതാണ് വണ്ടി ഞാനിതാ ഈ ഭാഗത്തായിട്ട് വെക്കണം. ഇതാ ഇവിടെ ആംഗിൾ കറക്റ്റാ.
ഇപ്പൊ ചെയ്യാൻ പോണ എന്താണെന്നറിയോ? അതായത് ഉമ്മനെ പ്രാങ്ക് ചെയ്യാൻ പോവാ. ഈ ആകെ ചെയ്യേണ്ടത് എന്താ അറിയോ?
ഉമ്മച്ചിനെ വിളിച്ചോണ്ടിരാണ്.
ആ ഇവിടുന്ന് ഒച്ച നമ്മൾ പോകുമ്പോ ഈ സാധാരണ ഈ ഒന്നും ഇതാക്കണ്ട, സാധാരണ ചെയ്യണ മാതിരി ചെയ്താ
ഓൾറെഡി അറിയാതെ ഇരിക്കുന്നു. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ പറയുള്ളൂ, ഉമ്മച്ചി വരാത്തോണ്ട്.
എന്ത്
എനിക്ക് അങ്ങനെ പറയുള്ളൂ, ഉമ്മച്ചിനെ വിളിച്ചിട്ടാണേ പറയുള്ളൂ. അല്ലേ ഇജ്ജ് നേരിട്ട് ചെല്ലൂല.
അങ്ങനെ? അപ്പൊ അതന്നെ. അപ്പൊ എന്ത് ചെയ്യാ, സാധാരണ എപ്പോ ചെയ്യണ മാതിരി വല്ല ചെയ്യണം.
ഇജ്ജെന്താ പല്ല് വെച്ചിക്കണോ? ആ അപ്പൊ കുഴപ്പമില്ല. ആ പറയ്.
അപ്പൊ സാധാരണ എപ്പോഴും ചെയ്യണ പരിപാടി ചെയ്താൽ മതി. ഏത് കൊനസ്റ്റ് ഉണ്ടാക്കൂലേ, ആ പ്രശ്നം ഉണ്ടാക്കിയാൽ മതി അല്ലേ? വേറെ ഒന്നും ചെയ്യണ്ട.
അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മച്ചി നല്ല ചൂടിലാ.
ആ രാവിലെ ഞാൻ പ്രശ്നം ഉണ്ടാക്കി പോയതുകൊണ്ട്. അതെ, ഓക്കെ. അപ്പൊ തുടങ്ങല്ലേ, ഇനി ടൈമുകളുണ്ട്, അതിൻ്റെ ഇടയിൽ വന്നാൽ കൊള്ളാവും. അപ്പൊ ഇതൊന്നും ചെയ്യണ്ട. ആ വാതിലിൻ്റെ അവിടുന്ന് ഈ പറഞ്ഞത് ഉമ്മ പറ്റി ഓനിത് എങ്ങോട്ടോ പോകണം, ഓന് സിംഗി കൂടി എങ്ങോട്ടോ പോകണമെന്ന് പറഞ്ഞാൽ കേട്ടോ, പെട്ടിയൊക്കെ എടുത്തിട്ട്. ഓക്കെ, അവിടെ കായില്ല. അപ്പൊ പറയട്ടെ, ഇപ്പൊ ഇത് ഈ ക്യാമറ നോക്കട്ടെ, എന്നിട്ട് ഓക്കെ പോലെ പോലെ പോവല്ലേ. അതൊക്കെ
ബുദ്ധിമാനാണല്ലോ.
ചോദിച്ചു
ഇമ്മ ഇമ്മ
ഈ ഏകദേശം ഈ സറൗണ്ടിങ് കേട്ടോ. ഇത് പിടിക്കും. നീ മറ്റേ ഇത് എടുക്കട്ടെ, ഞാൻ മറ്റേ മാനുവലിന്റെ സാധനം എടുക്കാൻ കേട്ടോ.
ഇതെടുക്കാൻ പോണ, ഇതെടുക്കാൻ പോണ, എടുക്കാൻ പോണ.
മതി. ഇവിടുന്ന് നിന്നിട്ട് തന്നെ ഇത് ഈ ഭയങ്കര ഉമ്മനോട് ഞാൻ കുറെ വട്ടം പറഞ്ഞത് എനിക്കിത് പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് അത് മനസ്സിലാവണില്ല. അത് പിടിച്ചു
എന്ത് പറ്റണില്ലാന്നേ, എന്ത് പറ്റണില്ലാന്നേ, എന്ത് പറ്റണില്ലാന്നേ,
ഇങ്ങനെ
ഇജ്ജ് എങ്ങോട്ടാ പോണേ?
എന്ത് പറ്റണില്ലാന്നാ പറഞ്ഞതേ.
അല്ലത് പറ്റുന്നില്ലമ്മ. അതായത് എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോ നിങ്ങൾ രാവിലെ എണീക്കുമ്പോ തന്നെ ഈ പ്രശ്നങ്ങൾ ഓരോന്നുണ്ടാക്കും.
അതിന് പോവലാ വീട്ടിന്ന്.
ഇജ്ജ് എണീക്കാത്തോണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കണേ.
രാവിലെ നേരത്തെ നീക്കാൻ പറഞ്ഞ തെറ്റാണോ?
അതന്നെ അന്ന് രാവിലെ ഇജ്ജ് എണീക്കാത്തപ്പോ ഇജ്ജ്
തെറ്റാണ്. ആ
ഇമ്മ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ.
ഉച്ചക്കൊക്കെ ഇജ്ജ് എണീക്ക.
ഇങ്ങനെ നിങ്ങളെന്ന് പറയണ, ഇനി പറയണ.
അല്ലമ്മ അല്ലമ്മ, ഞാൻ മാത്രമാണ് ഇതാക്കല്.
നിങ്ങളെ ഇജ്ജു റാശിയൊക്കെ
അല്ല ഞാനവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
എന്ത് കാര്യങ്ങൾ അല്ല അവിടേക്ക്
പിന്നെന്താ പ്രശ്നം?
ഇജ്ജ് മാത്രേ പോണുള്ളൂ.
അല്ല പിന്നെന്താ പ്രശ്നം? അല്ല പിന്നെന്താ പ്രശ്നം? അല്ല മുണ്ട സൈബ അടങ്ങി കിട്ടും. സൈബ വെറുതെ ഇട കളിക്കില്ലേ?
അവിടേക്ക്
അതിനിപ്പോ എന്താ, ഞാൻ എണീറ്റല്ലേ, എനിക്ക് പറയാലോ.
അങ്ങനെ പറയില്ല, ഓറ് പറയില്ല. അവിടേക്ക് പറയട്ടെ.
അതല്ല ഞാൻ
അല്ല, സിംഗി എന്തിനാ? സിംഗി നിന്നോട് എന്തിനാ ഇതൊക്കെ പറഞ്ഞ്?
അല്ല അല്ല, ഓളോട് പറയാന്ന് പറഞ്ഞാ ഓളിന്റെ പാർട്ട്ണറാണ്.
അയ്യ, എവിടെ എവിടെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ?
ഞങ്ങളിനി ഒരുമിച്ച് നിക്കാൻ പോകുന്നു.
അത് അപ്പൊ നിങ്ങൾ ഈ ഒരു ഏത് പറഞ്ഞിങ്ങാണ്ട് നിങ്ങൾ വിളിച്ചോണ്ടത്തിന് ഏത് പറഞ്ഞിങ്ങാണ്ട് നിങ്ങൾ മുങ്ങാനുള്ള പരിപാടിയാണ്.
അതെവിടാ നമ്മളെ നിന്നോണ്ടമ്മ എവിടാ?
അതിന് നിങ്ങൾ ഇതൊന്നും പറയും.
ഇമ്മ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇതുകൊണ്ട് തന്നെ പോണത്. നിങ്ങൾ പിന്നെ എന്തിനാ ഈ വിചാരിക്കാത്ത കാര്യമൊക്കെ പറഞ്ഞതിന്റെ ആവശ്യം എന്താ?
ആ പിന്നെ നിങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞത് ഞങ്ങളോടായിട്ട് അതിനോട് ഞാൻ പറഞ്ഞില്ലേ?
അതിനിപ്പോ എന്താ പ്രശ്നം? അതിനിപ്പോ എന്താ പ്രശ്നം? എന്താ ഞാൻ നിക്കാഴ്ചല്ലേ? നിക്കാഴ്ചാണോ?
അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ
നിൽക്കാൻ കഴിഞ്ഞ് വിചാരിച്ചിട്ട് നിങ്ങളെ ഇഷ്ടത്തിനൊന്നും നടക്കാനൊന്നും പറ്റില്ല, അതൊന്നും ആയിട്ടില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് പോയി നിൽക്കാൻ ഞങ്ങളോട് പറഞ്ഞില്ല പരപ്പണിയായിട്ട് അതിൽ കൊണ്ടുവരാന്ന്.
ഇമ്മ അത് ഇമ്മനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതന്നെ ഞാൻ പറഞ്ഞത്, ഇവര് പറയാതെ പോവാനല്ലോ.
അതന്നെ.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി,
അല്ല അല്ല, പറയാതെ പോ.
ഇങ്ങോട്ട് കേറി.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
ഇമ്മ വിടിമ്മ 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 സൈബ വിട്, സൈബ വിടിന്റെ സ്വഭാവം മര്യാദയ്ക്ക് അറിയാൻ കേട്ടോ.
എനിക്ക് വിടാൻ കഴിയില്ല.
വിട്
എന്റെ സ്വഭാവം കുറെ കാലം കണ്ടത്. അങ്ങോട്ട് കയറി.
അതന്നെ. ഞാൻ
ഉമ്മ. ഞാൻ പറയട്ടെ, ഞാൻ പ്രായപൂർത്തിയായ ആളാട്ടമ്മ.
എന്റെ സ്വഭാവം കണ്ട് പഠിച്ചതാണ്.
ആ
ഉമ്മ തമാശ അല്ല കേട്ടോ, കാര്യത്തിലാ പറഞ്ഞത്. നിങ്ങൾ എന്ത് ഇപ്രാവശ്യം നിങ്ങൾ എന്ത് തിരിപ്പിക്കാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല.
ആ ആ തിരിപ്പിക്കാൻ നോക്കണല്ലേ. ഇങ്ങോട്ട് കയറി.
അല്ല നോക്കി ഉമ്മ, അല്ല
ഇപ്പൊ വരട്ടെ, ഇപ്പൊ വന്നിട്ട് തീരുമാനിക്കാം.
വന്നിട്ട് പോവാ.
ഇപ്പൊ വരാൻ നിക്കണ്ട.
അല്ലേ
വിടി ഉമ്മച്ചിയെ വിടി.
വിടൂല, വിടൂല, വിടൂല. ഇജ്ജ് എന്താന്ന് പറഞ്ഞേ?
ഇമ്മ ഇമ്മ ഞാൻ ഇതുവരെ ഉള്ള മാതിരിയല്ല കേട്ടോ പറഞ്ഞത്.
ഞാനും അതന്നെ പറഞ്ഞു. ഞാനും ഇതുവരെ ഉള്ള മാതിരിയല്ല. എനിക്കിപ്പോ ഇത് കാല പറഞ്ഞത് ഇജ്ജ് ഇവിടുന്ന് ഇങ്ങനെ തെറ്റിപ്പോയാലൊന്നുമില്ലല്ലോ.
നോക്ക് മോനെ, ഇതിന്റെ തനി സ്വഭാവം അറിഞ്ഞിട്ട് അനിയത്തിനുള്ള
അത്
സൈബ അല്ല അല്ല
സ്വഭാവം കണ്ടിട്ടുള്ളൂ. അല്ല, പറ്റൂല പറ്റൂല, ആ പറ്റൂല.
ഇടപെടണ്ട, ഇടപെടണ്ട, ഇടപെടല്ലേ. അടുത്ത്
എന്റെ കാക്കയും കൂടെയാണല്ലോ എനിക്ക് ഇടപെടാൻ. എന്റെ കാക്ക പോകുമ്പോ
സൈബോ വിട് സൈബ.
അങ്ങനല്ല. സിങ്കിയാണതിന് ഓനെ സിങ്കിയാണത് പറഞ്ഞെടുത്തത് ഐഡിയ.
പറ്റൂല.
ഞാനൊന്നല്ല, ഓനിങ്ങനെ ഓന്റെ പ്രശ്നം പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ, ആ നമുക്ക് ഒരുമിച്ച് നിക്കാന്ന്.
പിന്നെ ആ പ്രശ്നം പറഞ്ഞു അങ്ങനെ പറയല്, അങ്ങനെ പറഞ്ഞു കൊടുക്കല്. അപ്പൊ പറയണം നമുക്ക് എന്താന്നുള്ളത് പറഞ്ഞു തീർക്കണം. ഉമ്മനോട് എന്താന്നുള്ളത് ചോദിച്ചറിഞ്ഞിട്ട് പറഞ്ഞു തീർക്കണ്ടേ.
അത് ഓൾറെഡി
ഉമ്മ അമ്മ ഓളെ പറയാൻ നിൽക്കണ്ട, ഇതൊക്കെ ഞാൻ തന്നെ തീരുമാനിച്ചത്.
ഞാൻ പറയും, ഞാൻ ഓളെയും പറയും, അന്നിയും പറയും.
ഓളെന്തിനാ പറഞ്ഞു നിങ്ങള്? നിങ്ങൾക്ക് എന്താ അവകാശം ഓളെ പറയാന്?
എന്റെ മരുമകളാണല്ലോ, എന്റെ മരുമകളാണല്ലോ.
രണ്ടാളും ഉമ്മച്ചിക്ക് കുട്ടികളെ പോലെ തന്നെയാണ്.
ആ അമ്മച്ചി കുട്ടികളെ പോലെ തന്നെ രണ്ടാളും.
ആ
ആ കുട്ടീന്റെ വിവരം കൂടി ഇല്ലല്ലോ എനിക്ക്.
നിങ്ങൾ വിടിമ്മ, പെട്ടി വിടി.
ഇജ്ജ് വിടൂല.
അല്ല ഞാൻ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു നിന്നിട്ട് ഞാൻ
ഈ
എന്തിന് അവിടെ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
രാവിലെ എന്തൊക്കെ പറഞ്ഞു?
ഇജ്ജ് കയറി. ഞാൻ അവിടെ അവിടെ
ഇങ്ങോട്ട് പോ. അവിടെ പോയാ
വിടി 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 വിടി.
ഞാൻ വണ്ടിന്റെ ചാവി എടുത്ത് പോയിക്കോ. വണ്ടിന്റെ ചാവി എടുത്ത് വണ്ടി ഉണ്ടായില്ല.
ഇവിടെ
സൈബ വേണ്ടട്ടോ,
നിങ്ങള് വണ്ടി ഉണ്ടായിട്ടാണ് നിങ്ങൾ ഇങ്ങനത്തെ കളി കളിക്കുന്നത്. നിങ്ങൾക്ക് അനങ്ങിയ വണ്ടി എടുത്ത് പോവാൻ തോന്നും.
വിട്ട് സൈബ കളിക്കല്ലേ.
വണ്ടി എടുത്ത് പോവാൻ തോന്നും.
ഉമ്മ വിടുമ്പ വിടികൾ
അപ്പത്തെ എന്റെ ആക്കിക്കോ. എന്റെ
വിടിങ്ങള് വിടി.
ആ തന്നെ പെട്ടി വേണ്ട, പെട്ടി അവിടെ വെച്ചിട്ട് പോയിക്കോ, പെട്ടി അവിടെ വെച്ചിട്ട് പോയിക്കോ.
പെട്ടി എന്റെ പെട്ടില്ല, നിങ്ങളെ പെട്ടിയാ?
ആ വണ്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വിടി വിടി വിടി.
ഞാൻ തരൂല, ഞാൻ തരൂല.
ഞാൻ പോകുന്ന പറഞ്ഞ ബൊമ്മ എന്നെ പിടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പറ്റേ.
ഇത് ഇവിടുത്തെ ആൾക്കാരൊക്കെ നോക്കും, ആൾക്കാരൊക്കെ നോക്കും, എന്താ കാണിക്കുന്നത്?
ആ
നമ്മള് പോണെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ
ആ
പക്ഷെ നിങ്ങൾ
കാണിക്കുന്നത്?
ആ പറ്റൂല.
അല്ല
മതി. ഞാൻ പറഞ്ഞേ, ഞാൻ
അല്ല,
ഇവിടുത്തെ ആൾക്കാരെ കാണൂ.
പ്രായപൂർത്തിയായ ആളാട്ടാ.
അനക്കൊരു പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടില്ല.
നിങ്ങൾക്കറിയായിട്ട് ഞാൻ
എനിക്കൊരു പേടിയില്ലേ എങ്ങനെ ഓളെ
ഇമ്മ ഞാൻ ഉമ്മ നിങ്ങൾ
അതന്നെ.
ഞാൻ ഓൻ പറയുന്നതല്ലേ കേൾക്കാൻ പറ്റുള്ളൂ.
വിചാരിച്ച
ഓൻ എന്നോട് വിഷമങ്ങൾ പറഞ്ഞു, അപ്പൊ പിന്നെ നമ്മൾ ഒരുമിച്ച് നിക്കാന്ന് പറഞ്ഞ്.
അത് വിഷമങ്ങൾ പറയുമ്പോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
ഉമ്മച്ചി പോവാനേ പോട്ടെ.
അതെ ഈ വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ്.
നമുക്ക്
നിങ്ങൾക്ക് എന്റെ വിഷമം മനസ്സിലാവും. എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റില്ല.
അനക്ക് ഈ പെട്ടി ഉപകാരം, അനക്ക് ഈ പെട്ടി അന്റെ വിഷമം
എന്റെ വിഷമം നിങ്ങൾ അറിയോ? എന്റെ വിഷമം ഞാൻ ഓളോട് പറയും, ഓളെ വിഷമം ഓൾ എന്നോട് പറയും,
അന്റെ വിഷമം പറയാൻ എല്ലാരും
അതന്നെ അങ്ങനെ തന്നെയാണ്.
ഓളെ വിഷമം ഞാൻ
പൊന്നട്ടതേ പൊന്നട്ടതേ.
നോക്ക് മുണ്ടാ നിക്ക.
എന്നോട് പറയും.
എനിക്ക് അന്റെ വിഷമം പറയാനുള്ളൊരു റോബോട്ടാണ് എനിക്ക് എല്ലാവരും മനുഷ്യനല്ല.
ഞങ്ങളുണ്ടല്ലോ
അവിടെ
അങ്ങനൊന്നും പറയരുത്, അങ്ങനൊന്നും പറയാൻ പാടില്ല.
ആ, കുഴപ്പമില്ല.
സൈബ, ഞാൻ പറയാം, ഈ ഇതിൽ ഇടപെട. സൈബ കുട്ടിയാണ്, ഞാൻ പറഞ്ഞ വലിയ വർത്താനം പറയാൻ നിൽക്കരുത്.
സൈബ പറയണില്ല, സൈബ മാറി. സൈബക്ക് ബേജാറുകൊണ്ടാണ്. സൈബക്ക് നിങ്ങൾ ആര് നിങ്ങൾക്ക് ആര് നിങ്ങൾ അവിടുന്ന് ആര് പോകുമ്പോഴും ഓൾക്ക് പേടിയാണ്.
വിടിമ്മ.
ഓൾക്ക് നിങ്ങൾ ആര് പുറത്ത് പോണത് ഇഷ്ടമല്ല. ഓളിപ്പോ റാഷി റാഷി അല്ലെങ്കിൽ തന്നെ ഓള് വിഷമത്തിലാ.
സൈബ അടങ്ങിക്ക്.
റാഷിക്ക് പെണ്ണ് നോക്കണെന്ന് അറിഞ്ഞിട്ട് തന്നെ ഓള് വിഷമത്തിലാ. ഓൾക്ക് ഭയങ്കര ഇതാണ്.
ഇപ്പൊ എന്ത് കാണിക്കുന്നത്?
ടെൻഷനാ.
റോഷി വരുന്നുണ്ടോ ഇല്ലയോ?
നമ്മള് പോവും.
വരുന്നില്ല. വരുന്നില്ല.
അവിടെ ഓൾറെഡി അവിടെ അഡ്വാൻസ് ഒക്കെ കൊടുത്ത്
ഞങ്ങൾ ഫ്ലാറ്റ് എടുത്തിക്കണ്, ഫ്ലാറ്റ് എടുത്തിക്കണ്.
ആ, ഇത് ചിലപ്പോ ഞങ്ങൾ
റെഡിയാക്കി വെച്ചു.
ഇതിന്റെ പാർട്ട്ണറാണ്, നിങ്ങളെന്ത് മനസ്സിലാക്കാത്തത്?
അതെനിക്കറിയല്ലോ. ഞാൻ തന്നെ ഞങ്ങൾ തന്നെ ഇത് ഇങ്ങനെ പറയണേ, വെറുതെ ഓരോ വർത്തമാനം പറഞ്ഞേ.
ഇപ്പൊ വേറെ നിങ്ങള് വിടി,
പാർട്ണറെ ഇപ്പൊ വരട്ടെ, ഇപ്പൊ വരാൻ തന്നെ കാത്തുന്നു, വരാൻ സമയം.
ഇമ്മ നിങ്ങള് വിടി. ഞാനൊക്കെ ഞാൻ
എനിക്ക് പണിയില്ല.
എന്നാ പിന്നെ ഇത് അവിടെ വെച്ചേക്ക്.
പ്രായപൂർത്തിയായത് പറഞ്ഞ സൈബ മാറി, സൈബ മാറി പറഞ്ഞ
ഇത് വേണ്ട, ഇത് വേണ്ട, നമുക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിയാൽ മതി. ഇത് വേണ്ട.
ആ, വേണ്ട വേണ്ട. ആ ആവോ, ഒരുപാട് പൈസ.
അതിന് കൊറേ പൈസ ആവും കേട്ടോ.
അതൊക്കെ നോക്കണ്ട്.
പിന്നെ എനിക്ക് പ്രായപൂർത്തിയാക്കിനുമ്മ.
എനിക്കിപ്പോ ഞാൻ ഇതിൽ ഇടപെടില്ല.
ഞാൻ പറഞ്ഞ കേക്ക്, നിങ്ങൾ കേക്ക്, നിങ്ങൾക്ക് അറിയാത്ത സംഭവം.
ഞാൻ
പണ്ടത്തെ കാലല്ല ഇത്, ഇപ്പത്തെ കാലാണ്.
ഇപ്പത്തെ കാലത്ത് ഇറങ്ങി പോവരാ, ഇറങ്ങി പോവരാ.
പ്രായപൂർത്തിയായി അല്ലമ്മ, ഞാൻ ഉമ്മ പ്രായപൂർത്തിയായ ആളാണ്. എനിക്കിത് പറയാൻ പറ്റില്ല, പ്രായപൂർത്തിയായ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോ
ആ, പറഞ്ഞു.
പ്രായപൂർത്തിയായ ആളാണ്. അപ്പൊ ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്താൽ അത് പ്രശ്നമാവും കേട്ടമ്മ.
ഞങ്ങൾ ഇമ്മ കംപ്ലൈന്റ് ചെയ്താലും നിങ്ങൾക്ക് നല്ലത്.
ആ, ശരിയാണ്, അതന്നെ. അത് കേട്ടെടുക്ക്.
നിങ്ങൾ പിടി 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 മോളെ മോളെ മോള് വാ, മോള് പിടിക്കും, മോള് പിടിക്കും.
ഇമ്മ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്താൽ ഇപ്പൊ സ്വീകരിക്കും.
ഇതൊന്ന് വരണ്ടേ, ഞാനിത് തീരെ കുടിക്ക്.
ഇത് പിടി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇങ്ങനൊക്കെ പറഞ്ഞ് കൊണ്ടുപോകാൻ മാത്രം നിക്കാൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പോലും ഇല്ലല്ലോ.
കാക്ക, ഇത് പൊട്ടു പൊട്ടു.
നിങ്ങൾ പിടി. നിങ്ങൾ അതൊന്നും ഇതാക്കണ്ട. ഇനി നമ്മള് ഒളിച്ചോടാന്ന് വിചാരിച്ചോളൂ. ഒളിച്ചോടല്, ആ ഒളിച്ചോടല്, കല്യാണം കഴിക്കാതെ ഒളിച്ചോടുക പോലെ.
ആ, അതെ.
അവിടുന്ന് ഒരു സമാധാനം ഓന് കൊടുക്കാത്തോണ്ടല്ലേ ഓന്റെ അടുത്തേക്ക് വന്നേ.
ആ, ഇവിടെ സമാധാനം.
സമാധാനം.
ഇതെന്താ ഹോർലിക്സ് ഇറക്കി കൊടുക്കണ മാതിരി കൊടുക്കണ സാധനമാണോ സമാധാനോ?
അതന്നെ, അല്ലെങ്കിൽ ബ്രെയിൻ ഇങ്ങനെ തുറന്നിട്ട് അതിലേക്ക് ഒഴിക്കേ.
അത് കൊടുക്കണ്ടായിരുന്നെങ്കിൽ എന്റെ അടുത്തേക്ക് വരൂലായിരുന്നു.
അതന്നെ, ഇവിടെ സമാധാനം കിട്ടാത്തതിനോടാണല്ലോ ഞങ്ങൾ അടുത്തേക്ക് പോണത്. ആന്ന് സമയം. ഇതെന്ത് കഷ്ടപ്പാടമ്മ, ഒരു സാധാരണ ആൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം. ഞാൻ പറഞ്ഞ രാവിലെ എണീക്കണം,
ഒരു മണിക്ക് ഒരു മണിക്ക്
ആ
ഇതൊക്കെ പറഞ്ഞുതരാ.
എണീക്കുന്നതോ? ഒരു മണി
രാവിലെ കഷ്ടപ്പെട്ട് രാവിലെ
മോനെ, സിങ്കിനെ കെട്ടിയ
ഒരു മണിക്ക്
എണീക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നടക്കുമോ
ഇതൊക്കെ ആരെ കെട്ടിയാലും ഒരു ആൾക്കുള്ള ഗുണം അങ്ങനെ തന്നെ.
ഒരു മണിക്ക് എണീക്കുന്നതോ?
ഇനി ഇതിപ്പോ കല്യാണം കഴിച്ച സിങ്കി ഇജ്ജ് ഒറ്റക്കല്ലേ നിക്കുക. അപ്പൊ ഇജ്ജ് എന്ന് രാവിലെ എനിക്ക് കുക്ക് ചെയ്യേണ്ടി വരും. ഇജ്ജ് എപ്പളേ പഠിച്ചോ.
മോളെ? അങ്ങനെ വേണ്ടി വരുമോ?
ഇപ്പൊ ഇമ്മ കിട്ടണ, ആ, ഇപ്പൊ ഇമ്മ കിട്ടണ, ഇമ്മ ഇതാക്കണ മാതിരി ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ മുണ്ടായിരിക്കും.
ഇജിങ്ങോട്ട് കയറി കളിച്ച് പത്രം വരണ്ട.
ഈ ഇങ്ങോട്ട് വാ, ഈ ഇങ്ങോട്ട് വന്നിട്ട് ഇത് പിടിച്ചേ, ഈ ഇത് ഇങ്ങോട്ട് വന്നേ.
അത് അങ്ങനെ നോക്ക്, നായി എടുത്ത് വന്നുങ്ങാണ്ട്
അതാ
ഉമ്മ നിങ്ങൾ തമാശ ആക്കാനും ഇതാക്കാനും നോക്കണ്ട.
അന്ന നായ്ക്ക് നല്ല ഇഷ്ടാണ്, നല്ല ഇഷ്ടം.
റോഷ് വരുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, വരുന്നില്ല, വരുന്നില്ല.
ഈ
വരുന്നുണ്ടോ ഇല്ലയോ?
വരുന്നില്ല.
വിളിച്ചാ ഞാൻ വരും മോളെ.
എന്നാ പിന്നെ വാ, എത്ര നേരം വെയിറ്റ് ചെയ്യുന്നു.
എനിക്ക് ഈ എന്നാ വലുത്,
എന്നാ വാ.
അങ്ങനാണ് അങ്ങനെ. ഇന്ന് കണ്ട ഓളാണോ വലുത്, ഉമ്മയാണോ വലുത്?
പോ.
എനിക്ക് വലുത് ഇപ്പൊ ഓളന്നാ, എന്റെ പാർട്ട്ണർ അല്ലത്.
എന്നെക്കാട്ടും ചെറുതാണ് എന്തായാലും ഓള്, എന്നെക്കാട്ടും ചെറുതാണ് എന്തായാലും.
ദൈവ വിട്ടോ, കൊറേ നേരായിട്ടാ വലിയ വലിയ പ്രശ്നത്തിൽ ഇടപെടുന്നത്.
എന്നെക്കാട്ടും നീളം കുറവല്ലേ അവള്? ഞാനല്ലേ അവളെക്കാട്ടും നീളം.
ഉമ്മ ഓവറാക്കല്ലേ, ഓളന്നെയാണ് എനിക്ക് വലുത്.
ആ,
ആ.
പോവൂല, ഞാൻ വിട്ടത് വിടൂല.
വിടി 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 വിടിമ്മ മോളെ വിട്.
ഞാൻ വിട്ടിട്ട് ഈ പോവൂല, ഞാൻ വിട്ടിട്ട് ഈ പോവൂല.
ഇത് പൊട്ടുവേടാ, ഞാനില്ല, നിങ്ങൾ എന്തേലും കാണിക്കും.
സിങ്കിന്റെ വാക്ക് വിട്ടിട്ട് ഈ പോകാൻ പാടില്ല. മറിയനെ
ഉമ്മ പെൺ, നിങ്ങളെ വിചാരം എന്താ ഞാൻ ഓളെ വാക്കിട്ട് ജീവിക്കുന്ന ആളാണ്?
ആണ് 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 ആണ്.
അങ്ങനല്ല, ഞങ്ങൾ എല്ലാ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാ.
അങ്ങനെ ആയാലും എന്താ പ്രശ്നം?
അങ്ങനെ പ്രശ്നമില്ല.
അങ്ങനെയാണ് എന്താ പ്രശ്നം? എനിക്ക് പ്രശ്നമുണ്ടോ?
ഇതാ ഉപ്പച്ചി, ഉപ്പച്ചി,
അങ്ങനെയാണ് എന്ത് പ്രശ്നമുണ്ടോ?
ആ അതെ.
എനിക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെന്താ?
ഉപ്പച്ചി,
ഹലോ, ഇതിപ്പോ വിളിച്ചു.
അങ്ങനെ പെട്ടെന്ന് ചോദിക്കല്ലേ, ഞാൻ പറഞ്ഞതാ. അത് കുറച്ച് നമ്മളെല്ലാം കേൾക്കണ്ടേ.
ഹലോ, ഓന് ഇവിടുന്ന് പോവാണ്, റോഷു ഇവിടുന്ന് പോവാണ്. എന്താ ചെയ്യണ്ടി?
കട്ടി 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 കട്ടി.
വേണ്ട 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 വേണ്ട.
അതല്ല, ഫോണില്ല ഫോണില്ല.
ആ പോണില്ല.
ദൈവം പറയും, മൈക്ക് Mic mic mic.
ഉപ്പച്ചി.
അങ്ങനെ നമ്മൾ ആഫ്റ്റർ ലോങ് ഒരു പ്രാങ്ക് ചെയ്തിരിക്കുകയാണ് അല്ലെ? എല്ലാരും റിക്വസ്റ്റ് ആണ്. എങ്ങനെയുണ്ട് ഫസ്റ്റ് അന്നജയ്ക്ക് വരട്ടോ, ആദ്യം അമ്മന്റെ എക്സ്പീരിയൻസ് ആയിക്കട്ടെ.
അല്ല, എന്താന്നറിയോ, ഞാൻ ബാങ്കാണെന്ന് എനിക്ക് തോന്നിയത് എന്താന്ന് പറഞ്ഞാല്, പിന്നെ രാവിലെ ഒന്ന് നല്ല കച്ചറ ഉണ്ടായിക്കണം.
എന്തായി? ആ ആ ആ
നേരത്തെ എണീക്കാൻ എനിക്ക് നല്ല നട്ടം തുടിക്കും.
ആ എണീക്കുമ്പോ ഞമ്മക്കും നല്ല നട്ടപ്രാന്തിരിക്കും.
അതിന് സിങ്കി വന്നതിന്റെ ശേഷമാണെങ്കിലും
നേരത്തെ ഉമ്മ പറഞ്ഞ 1 മണി ഒന്നും കേട്ടോ, ഒരു 10 മണി 10:30 ആവും.
ആ
ഇടയ്ക്കൊരു 11 മണിയാവും.
11 1 മണിക്കായിട്ട് വന്ന് ചോറുന്ന സമയമുണ്ട്.
ഇടയ്ക്കൊരു അല്ല, അതെന്താ അറിയോ, അത് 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 സംഭവം എന്താന്ന് പറഞ്ഞാല് ഈ ഫോണിൽ കളിച്ച് ഇപ്പൊ ഫോണിൽ കളി കുറച്ച് കൂടുക.
ആ നേരെ വെക്ക്. ആ
അത് എനിക്ക് മാത്രമല്ല, കുറെ ആൾക്കാർക്ക് ഉണ്ട് അല്ലേ? നമ്മൾ കണ്ടുപിടിച്ചില്ല എന്താണ് അത്, നമുക്ക് പിന്നെ പറഞ്ഞുതരാം അല്ലേ?
ബ്രെയിൻ ഫോഗ്.
ആ സംഭവം പറഞ്ഞുതരാം.
അത് വേറൊരു വീഡിയോ ആയിട്ട് പറയാം.
അതെ, പക്ഷെ അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ റൂമിൽ തന്നെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഫോണിൽ കളിച്ച് ഇങ്ങനെ കിടക്കും. അതാണ് സംഭവം.
ആ അപ്പൊ അതല്ല പേടിച്ച്
മോനെ കുറച്ച് പറഞ്ഞിട്ട് ഇപ്പോഴും ഉണ്ട് ട്ടാ. ആ,
അനക്ക് ഇതാ ഇപ്പൊ ഇതിനാണ് കൂടുതൽ ഫോണിൽ കളിമ. ഇതിനാ കട കട കട.
ഞാനതിന് പഠിക്കാനാണ് ഇതാക്കണേ.
പഠിക്കണത് ഫോണിൽ, ഇന്നിപ്പോ ഫോണിൽ എഴുതാനൊക്കെ ഉണ്ട്.
പഠിക്കണേനാണ് ഞാൻ മോളില്.
അതല്ല അതല്ല, ഇതുപോലെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിൽക്കാൻ പോവാണ്.
ആ ഉവ്വ ഉവ്വ.
ഓന്റെ വിഷമം പറയാനെന്നൊക്കെ പറഞ്ഞപ്പോഴേ വിഷമം.
ഒരുമിച്ച് നിക്കാൻ പോവാണെങ്കിൽ ഞാൻ സമ്മതിക്കോ?
എന്റെ പ്രശ്നം നിന്നോട്, നിന്റെ പ്രശ്നം എന്നോടും.
ആ
ഞാൻ സമ്മതിക്കോ?
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് ഇല്ലേ,
അവസാനം പറ്റിനെ വിളിച്ച്
ആ ഇപ്പൊ
നമ്മുടെ പണ്ടത്തെ മാതിരിയുള്ള നല്ല Family videos. ഓക്കെ, പണ്ടത്തെ മാതിരി നല്ല നല്ല അടിപൊളി.
നമ്മൾ ഇൻഷാല്ലാ നമ്മളെ വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ നമ്മളെ
വീണപടിയോ
ആ വീട് പണി കഴിയാനായി ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളു. പെയിന്റിങ്ങും ഇന്റീരിയർ വർക്കുകളും മാത്രമേ ഉള്ളൂ.
അപ്പോത്തിന് നമ്മളിവിടെ കൊണ്ടുവന്നാൽ ഇൻഷാല്ലാ നമ്മൾ സ്ഥിരം വീഡിയോ ആയിരിക്കും.
ആ ഇൻഷാ അല്ലാ, അതന്നെ
നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യും. കാരണം എന്താ പറയുക, നമ്മൾ കുക്ക് ചെയ്തോളൂ. എന്നൊക്കെ നിങ്ങൾ ചീത്ത കഴിയില്ലല്ലോ.
അതല്ല പരിപാടി. അമ്മ ഐഡിയ ഐഡിയ അമ്മക്ക് ഭയങ്കര ഐഡിയ ആണ് അല്ലേ?
ഉമ്മച്ചി മുത്താണ്.
സൈബക്കും മുത്താണ്, സൈബി മുത്താണ്. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും Bye bye.
Bye bye.
പിന്നെ ലൈക്കും ഷെയറും കമന്റ് ഒക്കെ ചെയ്യുള്ളൂ അല്ലേ?
Like, share, subscribe.
ഞമ്മക്ക്.
അതെ, ബൈ. ശരി.
Bye bye.